ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് thozhil Varthaയിൽ നമ്മളെല്ലാ ആഴ്ചയും ഇടാറുള്ള പോലെ പുതിയൊരു വാർത്തകൾ, അതായത് ഇന്നത്തെ current affairs. ഉത്തരകാശിയിലെ സിൽക്യാരയിൽ തുരങ്കത്തിൽപ്പെട്ട് നാൽപ്പത്തൊന്ന് തൊഴിലാളികളെ പതിനേഴ് ദിവസത്തിന് ശേഷം രക്ഷപ്പെടുത്തിയ ദൗത്യത്തിൻ്റെ പേരാണ് ഓപ്പറേഷൻ സുരംഗ്. ഉത്തരകാശിയിലെ സിൽക്യാരയിൽ തുരങ്കത്തിലകപ്പെട്ട നാൽപ്പത്തൊന്ന് തൊഴിലാളികളെ പതിനേഴ് ദിവസങ്ങൾക്ക് ശേഷം രക്ഷപ്പെടുത്തിയ സംഭവം ഓപ്പറേഷൻ സുരംഗ്. അടുത്തത്, പ്രതികൂല കാലാവസ്ഥ അതിജീവിച്ച് അന്റാർട്ടിക്കയിൽ ഇറങ്ങിയ ലോകത്തിലെ ഏറ്റവും വലിയ യാത്രാവിമാനം ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീം ലൈനർ. പ്രതികൂല കാലാവസ്ഥ അതിജീവിച്ച് അന്റാർട്ടിക്കയിൽ ഇറങ്ങിയ ലോകത്തിലെ ഏറ്റവും വലിയ യാത്രാവിമാനമാണ് ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീം ലൈൻ. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിശ്വസുന്ദരി കിരീടം നേടിയതാരാണ്? ഷെയ്നിസ് പലാസിയോസിസ്, ഇരുപത്തിമൂന്ന് വയസ്സ്. ഷെയ്നിസ് പലാസിയോസിസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിശ്വസുന്ദരി പട്ടം നേടിയത് ഷെയ്നീസ് പലാസിയോസിസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തൊന്നിന് അന്തരിച്ച എഴുത്തുകാരി പി വത്സല വയനാടൻ സാമൂഹ്യ ജീവിതം പശ്ചാത്തലമാക്കി രചിച്ച നോവൽ ത്രയം നെല്ല്, ആഗ്നേയം, കൂമൻകൊല്ലി. നെല്ല്, ആഗ്നേയം, കൂമൻകൊല്ലി മൂന്നെണ്ണമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തൊന്നിന് അന്തരിച്ച പി വത്സല എന്താണ് വയനാടിനെ പശ്ചാത്തലമാക്കി എഴുതിയ മൂന്ന് നോവൽ നെല്ല്, ആഗ്നേയം, കൂമൻകൊല്ലി മുതലായവയാണ്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ പ്രവർത്തനം അവസാനിപ്പിച്ച ജനപ്രിയ ഓൺലൈൻ വീഡിയോ ചാറ്റിംഗ് പ്ലാറ്റ്ഫോം എന്താണ്? ഒമേഗിൾ. ഒമേഗിൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ പ്രവർത്തനം അവസാനിപ്പിച്ച ജനപ്രിയ ഓൺലൈൻ വീഡിയോ ചാറ്റിംഗ് പ്ലാറ്റ്ഫോമാണ് ഒമേഗിൾ. അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ ഹൈ ഹെലി ടൂറിസം പദ്ധതി കൊച്ചിയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ഹെലി ടൂറിസം പദ്ധതി കൊച്ചിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എമ്മി പുരസ്കാരം നേടിയ ഇന്ത്യക്കാരനാണ് ഏകതാ കപൂറും വീർദാസും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എമ്മി പുരസ്കാരം നേടിയ ഇന്ത്യക്കാരനാണ് ഏകതാ കപൂറും വീർദാസും. അടുത്തത്, കേസ് ഫയൽ ചെയ്യാൻ രാജ്യത്ത് ആദ്യമായി മൊബൈൽ ആപ്പ് വികസിപ്പിച്ച ഹൈക്കോടതിയാണ് കേരള ഹൈക്കോടതി. കേസ് ഫയൽ ചെയ്യാൻ രാജ്യത്ത് ആദ്യമായിട്ട് മൊബൈൽ ആപ്പ് വികസിപ്പിച്ചെടുത്തതാണ് കേരള ഹൈക്കോടതി. അടുത്തിടെ ടിക്ടോക്ക് നിരോധിച്ച ഏഷ്യൻ രാജ്യം നേപ്പാൾ. നേപ്പാളിലാണ് ടിക്ടോക്ക് നിരോധിച്ചത്. അടുത്തിടെ അന്തരിച്ച സി എൽ പൊറിഞ്ചുകുട്ടി തൊണ്ണൂറ്റൊന്ന് വയസ്സ് ഏത് നിലയിൽ അറിയപ്പെട്ട വ്യക്തിയാണ്? ചിത്രകാരൻ. അടുത്തിടെ അന്തരിച്ച സി എൽ പൊറിഞ്ചുകുട്ടി ചിത്രകാരനായിരുന്നു. അടുത്തത്, തങ്ങളുടെ രാജ്യത്തുള്ള ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കണമെന്ന് ഏത് ദ്വീപ് രാജ്യമാണ് പുതിയ പ്രസിഡന്റാണ് അടുത്തിടെ ആവശ്യപ്പെട്ടത്? മാലിദ്വീപ്. തങ്ങളുടെ രാജ്യത്തുള്ള ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കണമെന്ന് ഏത് ദ്വീപ് രാജ്യമാണ് പുതിയ പ്രസിഡന്റിനോട് അടുത്തിടെ ആവശ്യപ്പെട്ടത്? മാലിദ്വീപ്.
അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പത്തൊൻപതിന് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഇന്ത്യയെ തോൽപ്പിച്ച് ഓസ്ട്രേലിയ എത്രാമത്തെ ലോകകപ്പാണ് നേടിയത്? ആറാമത്തെ ലോകകപ്പാണ് നേടിയത്. അടുത്തത്, കേന്ദ്ര വ്യോമയാന ഡയറക്ടർ ജനറലിൻ്റെ അംഗീകാരം ലഭിച്ച കേരളത്തിലെ നിർമ്മിതമായിട്ടുള്ള കാർഷിക ഡ്രോണാണ് ഫിയ ക്യു ഡി. കേന്ദ്ര വ്യോമസേന വ്യോമയാന ഡയറക്ടർ ജനറലിൻ്റെ അംഗീകാരം ലഭിച്ച കേരളത്തിലെ നിർമ്മിതമായ കാർഷിക ഡ്രോണാണ് ഫിയ. ഏത് രാജ്യം മുൻകൈയെടുത്ത് പ്രവർത്തിച്ചതിനെ തുടർന്നാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടരുന്ന ഗാസയിൽ നാല് ദിവസത്തെ വെടിനിർത്തൽ കരാർ വന്നത്? ഖത്തർ. ഏത് രാജ്യം മുൻകൈയെടുത്താണ്? ഖത്തർ. സുപ്രീം കോടതിയിലെ എത്രാമത്തെ വനിതാ ജഡ്ജിയായിരുന്നു അടുത്തിടെ അന്തരിച്ച ജസ്റ്റിസ് എം ഫാത്തിമ ബീവി? ആദ്യത്തേതാണ്. സുപ്രീം കോടതിയിലെ എത്രാമത്തെ വനിതാ ജഡ്ജിയാണ്? ആദ്യത്തേതാണ്. അടുത്തത്, ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൻ്റെ ക്യാപ്റ്റനായ മലയാളി മിന്നു മണി. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൻ്റെ ക്യാപ്റ്റൻ മിന്നു മണി. അടുത്തത്, സംസ്ഥാന സർക്കാർ അടുത്തിടെ കലാരൂപമായി അംഗീകരിച്ചൊരു അനുകരണ കലയാണ് മിമിക്രി. ഏതാണ്? മിമിക്രി. സംസ്ഥാന സർക്കാർ അടുത്തിടെ കലാരൂപമായി അംഗീകരിച്ച അനുകരണ കലയാണ് മിമിക്രി. ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻറ്റ് ഹ്യൂമനോയിഡ് റോബോട്ടിക്കിൻ്റെ സിഇഒ ആണ് മിക്ക. ലോകത്തിൻ്റെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഹ്യൂമനോയിഡ് റോബോട്ടിക്കിൻ്റെ സിഇഒ ആണ് മിക്ക. അപ്പോൾ ഇത്രയും കണ്ടൻറ്റുകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.